ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം കണ്ണൂരിൽ മാലിന്യ സംസ്കരണത്തിൽ പിഴവ് വരുത്തിയ സ്ഥാപനത്തിന് ഇരുപത്തയ്യായിരം രൂപ പിഴ ചുമത്തി ശുചിത്വ മാലിന്യ പരിപാലന രംഗത്തെ നിയമലംഘനങ്ങൾ അന്വേഷിക്കുന്ന ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് നടത്തിയ പരിശോധനയിലാണ് നിയമലംഘനം കണ്ടുപിടിച്ചത് കക്കാട് പുഴയുടെ സമീപം പ്രവർത്തിക്കുന്ന ടി വി എസ് മൊബിലിറ്റി പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന സ്ഥാപനത്തിനാണ് ലക്ഷം രൂപ പിഴ ചുമത്തിയത് റെനോ കാർ കമ്പനിയുടെ സെയിൽസ് ആൻഡ് സർവീസ് സെന്ററായി പ്രവർത്തിക്കുന്ന സ്ഥാപനമാണിത് ജൈവ അജൈവ മാലിന്യങ്ങൾ ശാസ്ത്രീയമായി കൈകാര്യം ചെയ്യാനുള്ള സംവിധാനങ്ങൾ സ്ഥാപനത്തിൽ ഏർപ്പെടുത്തിയിരുന്നില്ല കടലാസ് ടയറുകൾ എൻജിൻ കൂളൻ ക്യാനുകൾ ഫ്ലെക്സ് ബോർഡുകൾ ഡിസ്പോസിബിൾ ഗ്ലാസുകൾ പ്ലാസ്റ്റിക് കുപ്പികൾ തെർമോകോൾ ഫിൽട്ടറുകൾ ഓയിൽ കാനുകൾ ഭക്ഷണ പാർസൽ അവശിഷ്ടങ്ങൾ എന്നിവ സ്ഥാപന പരിസരത്ത് പലയിടങ്ങളിലായി കൂട്ടിയിട്ടതായി തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് കണ്ടെത്തി കൂടാതെ സ്ഥാപനത്തിലെ സെപ്റ്റിക് ടാങ്ക് പൊട്ടിയൊലിച്ച പരിസരം മലിനപ്പെടുത്തുന്ന രീതിയിലായിരുന്നു അലക്ഷ്യമായി കൂട്ടിയിട്ട ചില ടയറുകളുടെ ഉൾഭാഗത്ത് വെള്ളം നിറഞ്ഞ കൊതുകിന്റെ ലാർവകൾ വളരുന്ന സാഹചര്യമായിരുന്നു കണ്ടത് മുനിസിപ്പൽ ആക്ട് അനുസരിച്ച് ഇരുപത്തയ്യായിരം രൂപ പിഴ ചുമത്താനും പരിസരം നിശ്ചിത സമയത്തിനകം വൃത്തിയാക്കാനുമായി നടപടികൾ സ്വീകരിക്കാൻ കണ്ണൂർ കോർപ്പറേഷന് ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് നിർദ്ദേശം നൽകി പരിശോധനയിൽ ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് ലീഡർ ഇ പി സുധീഷ് ഷരീഖുൽ അൻസാർ കണ്ണൂർ കോർപ്പറേഷൻ പബ്ലിക് ഹെൽത്ത് ഇൻസ്പെക്ടർ ടി വി ജയമോഹൻ എന്നിവർ പങ്കെടുത്തു ഗ്രാമിക ന്യൂസ് കണ്ണൂർ